ഹലോ കൂട്ടുകാരെ, ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ചേച്ചിയുടെ ജീവിതത്തിൽ ഭയങ്കരമായ സാമ്പത്തിക ഞെരുക്കത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു അത്. ആ സമയത്താണ് ചേച്ചിക്ക് ഭയങ്കരമായൊരു തുമ്മൽ പിടിപെട്ടത്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഭയങ്കര ജലദോഷം, നിൽക്കാത്ത രീതിയിലുള്ള ജലദോഷം. ഞാൻ ചേച്ചിയുടെ അടുത്ത് പോയി ഡോക്ടറെ കാണാനും മരുന്ന് കഴിക്കാനും പറഞ്ഞു. അപ്പോൾ ചേച്ചി പറയും, അതെല്ലാം അലർജിയുടെയാണ്, അതുകൊണ്ട് അത് മാറി തനിയെ പൊയ്ക്കോളുമെന്ന്. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് വിട്ടുമാറാത്ത പനിയും തലവേദനയും. ഒരു ദിവസം ഞാൻ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ ചേച്ചി കിടപ്പ് തന്നെ. അവരുടെ അമ്മ പറഞ്ഞു, ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം പോലും കുടിക്കുന്നില്ല എന്ന്. അപ്പോൾ തന്നെ ഞാനൊരു വണ്ടി വിളിച്ച് ചേച്ചിയെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്ന് കുറേ ബ്ലഡ് ടെസ്റ്റ് എടുത്തു, വേറെ കുറേ ടെസ്റ്റുകൾ നടത്തി. ഡോക്ടർമാർ എന്നെ മുറിയിലേക്ക് വിളിപ്പിച്ചു. ചില ടെസ്റ്റുകളിൽ ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല, നിങ്ങൾ ഇപ്പോൾ തന്നെ അത്താണി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ എന്ന് പറഞ്ഞു. എനിക്കും ഭയങ്കര വിഷമമായി. ചേച്ചി പറഞ്ഞു 2 ദിവസം കഴിഞ്ഞ് പോകാമെന്ന്. തൽക്കാലം മരുന്ന് വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ ശേഷം ഞാൻ ചേച്ചിയോട് ശരിക്കും ചേച്ചിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോഴാണ് ചേച്ചി പറഞ്ഞത്, ചേച്ചിയുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി ചേച്ചി അന്യമതത്തിലെ മന്ത്രവാദികളുമായി കൂട്ടുകൂടി അവരുടെ ആരാധനാ സ്ഥലങ്ങളിൽ പോവുക, ശരീരത്തിൽ ഓരോ സാധനങ്ങൾ ധരിക്കുക, ഓരോന്ന് വീടിൻ്റെ മുറ്റത്ത് കുഴിച്ചിടുക, ഇതൊക്കെ 4 വർഷമായി ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരും അറിയാതിരിക്കാൻ വേണ്ടി എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന സ്വീകരിക്കും. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ അപ്പോൾ തന്നെ പള്ളിയിലേക്ക് പോയി ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവിക സംരക്ഷണം നഷ്ടപ്പെട്ട ഈ മകളെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഈശോയോട് ചോദിച്ചു. ഉടനെ ഈശോ എന്നോട് സംസാരിച്ചു, നീ ആ മകളെ ഒരു ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുചെന്നാക്കൂ എന്ന്. അപ്പോൾ തന്നെ ഞാൻ ഒരു ധ്യാനകേന്ദ്രത്തിൽ വിളിച്ച് ബുക്ക് ചെയ്തു. എല്ലാ കാര്യങ്ങളും സെറ്റാക്കി. ധ്യാനം തുടങ്ങാൻ 3 ദിവസമുണ്ട്. അപ്പോൾ അത്താണിയിൽ പോയി നമുക്ക് കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ട് ധ്യാനത്തിന് പോകാമെന്ന് ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടു പേരും കൂടി അത്താണി മെഡിക്കൽ കോളേജിലേക്ക് പോയി. ഇനി അടുത്ത വീഡിയോയിൽ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലും പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ കാണുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും 1 മണിക്കൂർ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ്.